ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞ കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, വീണ്ടും നമ്മളെ നല്ല ദൈവം ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ് ഇന്നേ ദിവസം. 11ാം ക്ലാസ്സിൻ്റെ പാഠത്തിലൂടെയാണല്ലോ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ആഴ്ച പഠിച്ചു വെച്ചത് 11ാമത്തെ പാഠത്തിൻ്റെ ആദ്യ ഭാഗമാണല്ലോ. സാർ തന്ന ഹോംവർക്കുകളൊക്കെ നിങ്ങൾ ചെയ്തുവെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. നന്നായി പഠിച്ചൊരുങ്ങി ഹോംവർക്കുകളൊക്കെ കൃത്യമായി ചെയ്യുന്ന കുട്ടികൾ, നല്ല ഊർജ്ജസ്വലരായവർ, എന്തൂസിയാസമുള്ള കുട്ടികളാണ് നിങ്ങളെന്ന് സാറ് വിശ്വസിക്കുകയാണ്. എന്തായിരുന്നു നമ്മുടെ 11ാം ക്ലാസ്സിലെ പാഠത്തിൻ്റെ പേര്? എന്തായിരുന്നു? പ്രേക്ഷിതത്വം കുടുംബജീവിതത്തിലൂടെ എന്നുള്ളതായിരുന്നു അല്ലേ? Very good. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ കണ്ടുവരുന്നത് പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചാണല്ലേ? ഒന്നാം പാഠം മുതൽ സഭ സ്വഭാവത്താലെ പ്രേക്ഷിത, അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത് പ്രേക്ഷിത പ്രവർത്തനം കുടുംബജീവിതത്തിലൂടെ എന്നുള്ളതാണ്. അതിൻ്റെ ഒന്നാം ഭാഗത്ത് നമ്മൾ പ്രധാനപ്പെട്ട 3 പോയിന്റുകൾ കണ്ടിരുന്നു. എന്താണെന്ന് പറയാവോ? ആർക്ക് പറയാം? ഒന്നുറക്കെ പറഞ്ഞേ. കുടുംബം ദൈവസ്ഥാപിതം, ഒന്നാമത്തെ പോയിന്റ് നമ്മൾ കണ്ടത്. നിങ്ങളെ ഒന്ന് ഓർപ്പിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കുടുംബം ദൈവസ്ഥാപിതമാണ്. രണ്ടാമത്തെ പോയിന്റ് എന്തായിരുന്നു? കുടുംബം പ്രേക്ഷിത സമൂഹമാണ്. മൂന്നാമത്തെ പോയിന്റോ ആർക്ക് പറയാം? കുടുംബം വചനപ്രഘോഷണ വേദിയാണ്. എന്തായിരുന്നു ഈ കുടുംബം ദൈവസ്ഥാപിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആ പുരുഷനും സ്ത്രീയും സ്നേഹത്തിൽ ഒന്നായി അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ വിശ്വാസത്തിലും സ്നേഹത്തിലും അനുസരണയിലുമൊക്കെ വളർത്തുമ്പോൾ, ഈശോയുടെ സ്നേഹം കുടുംബത്തിൽ പകരുമ്പോൾ, വിശുദ്ധ വിവാഹമെന്ന കൂദാശയിലൂടെ അവർ ഒന്നായി ചേരുമ്പോൾ അവിടെ 3 പേർ ഒന്നിക്കുന്നുവെന്ന് ഫുൾട്ടൻ ജെ ഷീൻ്റെ ഒരു ദൈവശാസ്ത്രം നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലേ? 3 to get married എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലെ ഒരു തത്വം നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലേ? മീ, you and him, ഞാനും നീയും പിന്നെ അവനും. അവനാരാണ്? He's none other than Jesus Christ. ഇത് മൂന്നും ചേരുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പോയിന്റ് നമ്മൾ കണ്ടത് പരിശുദ്ധ ത്രിത്വം എങ്ങനെയാണ് സ്നേഹത്തിൽ ഒന്നായിരിക്കുന്നത്, അതുപോലെ കുടുംബ ബന്ധങ്ങൾ ദൃഢമായിരിക്കണം എന്ന് നമ്മൾ കാണുകയുണ്ടായി. രണ്ടാമത് നമ്മൾ കണ്ടത് കുടുംബം പ്രേക്ഷിത സമൂഹം എന്നുള്ളതാണ്. പ്രേക്ഷിത പ്രവർത്തനം കുടുംബത്തിൽ എങ്ങനെയാണ്? 3 കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു അത്? ഒന്ന്, പ്രാർത്ഥനയിലൂടെ പ്രേക്ഷിതത്വം, സഹനത്തിലൂടെ പ്രേക്ഷിതത്വം, സ്നേഹത്തിലൂടെ പ്രേക്ഷിതത്വം. കുടുംബത്തിൽ പ്രാർത്ഥനയിലൂടെ, സഹനങ്ങളിലൂടെ, കുടുംബാംഗങ്ങളുടെ സഹനത്തിലൂടെ, അവരുടെ ഒന്നിച്ചുള്ള സ്നേഹത്തിലൂടെ ഒക്കെ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്ന കുടുംബത്തെ നമ്മൾ കണ്ടു. മൂന്നാമത് കുടുംബം വചനപ്രഘോഷണ വേദി.
bible വായിച്ചും വചനത്തിൽ അടിസ്ഥാനമിട്ടും വചനത്തിൽ വേരൂന്നി വളർന്നും ആ വചനത്തിലൂടെ ജീവിക്കുമ്പോൾ ജീവിതം സുവിശേഷമായി മാറുമ്പോൾ കുടുംബ വചന പ്രഘോഷണ വേദിയായി മാറുന്നു. ഇതാണ് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചത്. പ്രിയ കുട്ടികളെ, അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്, അല്ലേ? നമ്മൾക്കൊരു നിമിഷം കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. കണ്ണുകളടച്ച് നമ്മൾക്കൊന്ന് പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, നല്ല കുടുംബങ്ങളിൽ ജനിച്ച് നല്ല വിശ്വാസത്തിൽ വളർന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന മക്കളായി മാറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നിന്നോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. തിരുക്കുടുംബം ദൈവസ്ഥാപിതമാണ്, കുടുംബം ദൈവസ്ഥാപിതമാണ് എന്നുള്ള ആ ഒരു വാക്കിൽ അടിയുറച്ചു നിന്നുകൊണ്ട് കുടുംബം വിശ്വാസ പരിശീലന കളരിയാക്കി മാറ്റി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കൂടുതൽ കൂടുതൽ സഭയെ സ്നേഹിക്കുവാനും പ്രേക്ഷിതരായി മാറുവാനും ഉള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മധ്യസ്ഥരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയ കുട്ടികളെ, ഈ 11-ാമത്തെ പാഠത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ കുടുംബത്തിൻ്റെ വിശുദ്ധി എങ്ങനെയാണ് നമ്മളെ പ്രേക്ഷിതരാക്കി മാറ്റുന്നത്, കുടുംബ പ്രേക്ഷിതത്തിൻ്റെ മാഹാത്മ്യം, ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ കണ്ടതും ഈ ക്ലാസ്സിൻ്റെ ബാക്കി ഭാഗത്ത് കാണാൻ വേണ്ടി പോകുന്നതും. ഈ ഭാഗങ്ങൾ കാണാൻ പോകുന്നതിന് മുമ്പ് തിരുവചനം നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് നമ്മൾക്ക് നോക്കാം. ലൂക്കായുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം 15 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾക്കിന്ന് നൽകപ്പെടുന്നത്. നമ്മൾക്കതൊന്ന് വായിക്കാം, അല്ലേ? നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെയായിരുന്നു. അതിനുശേഷം ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു. നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാക്കുന്നതിനേക്കാൾ എളുപ്പം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ്. ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചവളെ വിവാഹം ചെയ്യുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയകുട്ടികളെ, ഈ വചനഭാഗം നമ്മളോട് പറയുന്നത് വീണ്ടും വിവാഹത്തിൻ്റെ പവിത്രതയെക്കുറിച്ച് തന്നെയല്ലേ? എത്ര മഹനീയമായ ഒരു കൂദാശയാണ് വിശുദ്ധ വിവാഹം എന്ന് വീണ്ടും നമ്മളോട് പറയുകയാണ്. കുടുംബ ബന്ധത്തിൻ്റെ ഭദ്രത, നമ്മൾക്കൊരു മൊറാലിറ്റി വേണമല്ലേ? ഒരു മോറൽ വാല്യൂസ് നമ്മൾക്കുണ്ടാകണം. അതുകൊണ്ടാണ് ഈ വചനത്തിൽ പറഞ്ഞു വെക്കുന്നത്, ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നുവെന്ന്. ആറാം പ്രമാണത്തിൻ്റെ ലംഘനമാണ് നടത്തുന്നത്. വ്യഭിചാരം ചെയ്യരുതെന്നുള്ള ആറാം പ്രമാണത്തിൻ്റെ ലംഘനം ഇതിലൂടെ നടക്കുന്നു എന്ന് പറയുകയാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ഒരുവളെ വിവാഹം ചെയ്യുന്നവനും വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മളുടെ ധാർമ്മികതയെക്കുറിച്ച് ഈ തിരുവചനത്തിലൂടെ നമ്മളോട് ഈശോ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ധാർമ്മികത മുറുകെ പിടിച്ചുകൊണ്ട് സ്നേഹത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ, എല്ലാ സഹനങ്ങളെയും ഏറ്റെടുക്കാൻ നമ്മൾക്ക് തയ്യാറാകുമ്പോൾ, ജീവിത പങ്കാളിക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കുമോ? തീർച്ചയായിട്ടുമില്ല. കാരണം മരണം വരെയുള്ള ഒരു ഉടമ്പടിയാണ് വിശുദ്ധ വിവാഹം എന്ന് പറയുന്ന കൂദാശ.
അതുകൊണ്ട് നമ്മൾ എത്രമാത്രം ത്യാഗം ചെയ്യുമ്പോഴും കുടുംബത്തിന് വേണ്ടി സഹിക്കുമ്പോഴും കുടുംബത്തിന് വേണ്ടി സേവനം ചെയ്യുമ്പോഴും എല്ലാം നമ്മൾ പ്രേക്ഷിതരായി മാറുന്നുവെന്നാണ് ഈ തിരുവചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. പ്രിയ കുട്ടികളെ, 3 പോയിന്റ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചു. കുടുംബം ദേവസ്ഥാപിതം, കുടുംബം പ്രേക്ഷിത സമൂഹം, കുടുംബം വചനപ്രഘോഷണ വേദി. ഈ 3 പോയിന്റുകൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾക്ക് 2 പോയിന്റുകൾ കൂടിയാണ് ഈ പാഠത്തിൽ പഠിക്കാൻ വേണ്ടി ബാക്കിയുള്ളത്. അതിൽ ഒന്നിതാണ് കുടുംബം വിശ്വാസ പരിശീലന കളരി എന്നുള്ളതാണ്. കുടുംബം വിശ്വാസ പരിശീലന കളരി. വിശ്വാസ പരിശീലനം നിങ്ങൾക്ക് എപ്പോഴാണ് ലഭിക്കാൻ തുടങ്ങിയത്? 1ാം ക്ലാസ് മുതലാണല്ലേ? ഇപ്പോൾ നമ്മൾക്ക് നഴ്സറിയുമുണ്ട് വിശ്വാസ പരിശീലനം നൽകുന്നതിന് വേണ്ടി. പക്ഷേ അതിനൊക്കെ എത്രയോ നാളുകൾക്ക് മുമ്പേ നിങ്ങളുടെ അടിസ്ഥാനപരമായ വിശ്വാസ പരിശീലനം ആരംഭിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളെയൊക്കെ നിങ്ങളുടെ അമ്മ ഉദരത്തിൽ വഹിക്കുമ്പോൾ ഗർഭാവസ്ഥയിലിരിക്കുന്ന അവസരത്തിൽ കൂടിയാണ്, ആ അവസരത്തിൽ പോലും നിങ്ങളോട് പറഞ്ഞു തരുന്ന അമ്മ ചെല്ലുന്ന പ്രാർത്ഥനയിലൂടെ തിരുവചന വായനയിലൂടെ ഒക്കെ നിങ്ങൾ ആ ഗർഭാവസ്ഥയിൽ ഈശോയെക്കുറിച്ച് ഈശോയെ അനുഭവിക്കാൻ വേണ്ടി തുടങ്ങിയിരുന്നു. അപ്പോൾ വിശ്വാസ പരിശീലനം ആരംഭിക്കുന്നത് നമ്മൾ മതബോധന ക്ലാസ്സിൽ ചേരുമ്പോഴല്ല, കുടുംബത്തിൽ നിങ്ങളൊരു ഭ്രൂണമായി ഉരുവാകുന്ന സമയം മുതൽ നിങ്ങളുടെ അമ്മയുടെ സ്നേഹവും നിങ്ങളുടെ അപ്പച്ചൻ്റെ സ്നേഹവും അതുപോലെ തന്നെ ഈശോയെക്കുറിച്ചുള്ള വചനങ്ങളൊക്കെ നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വെളിച്ചം കാണാൻ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ വിശ്വാസ പരിശീലനം അന്നേ ആരംഭിക്കുകയാണ്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രഥമ വിദ്യാലയം ഉന്നത മാനവികതയുടെ പാഠശാലയാണ് കുടുംബം എന്ന് പറയുന്നത്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രഥമ വിദ്യാലയവും ഉന്നത മാനവികതയുടെ പാഠശാലയുമാണ്, ഒരു സർവകലാശാലയാണ് കുടുംബം എന്നാണ് നമ്മളോട് പറയുന്നത്. മക്കളോട് ആദ്യമായി വിശ്വാസം പ്രസംഗിച്ചതും ഈശോയെ കാണിച്ചു കൊടുത്തതും വചനത്തിൽ ജീവിക്കാൻ പഠിപ്പിക്കുന്നതും എല്ലാം ഈ വിശ്വാസ പരിശീലന കളരിയിലാണ്. അതുകൊണ്ടാണ് ഗാർഹിക സഭ എന്ന് നമ്മളെ കുടുംബങ്ങളെ വിളിക്കുന്നതും വിശ്വാസ പരിശീലന കളരി എന്ന് പറയുന്നതും ഒരു വലിയ വിദ്യാപീഠം, ഒരു യൂണിവേഴ്സിറ്റിയാണ് കുടുംബം എന്നൊക്കെ പറയുന്നത്. അവിടുത്തെ പ്രധാന അധ്യാപകനും അധ്യാപികയും മാതാപിതാക്കളാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. വിശ്വാസം പകർന്നു തരുന്ന മാതാപിതാക്കൾ അവിടുത്തെ പ്രധാന അധ്യാപകർ. ആദ്യത്തെ പ്രധാന അധ്യാപകർ നമ്മുടെ മാതാപിതാക്കളാണ്. എന്താണ് ഈ വിശ്വാസ പരിശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? വിശ്വാസ പരിശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 കാര്യങ്ങളാണ്, നമ്മൾക്കെല്ലാം അറിയാവുന്നതാണ്. ഒന്ന് നമുക്ക് ഓർത്തു പോകുന്നതിന് തെറ്റുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ സാറ് പറയാം. ഈശോയെ അറിയുക, ഒന്നാമത്തെ പോയിന്റ്. ഈശോയെ നമ്മൾ അറിയുന്നത് വിശ്വാസ പരിശീലനത്തിലൂടെയാണ്. രണ്ടാമതെന്തെന്നറിയാവോ? ഈശോയിൽ ജീവിക്കുക. ഈശോയെ അറിഞ്ഞാൽ മാത്രം പോരല്ലോ. നമ്മൾ ആദിമ ക്രൈസ്തവ സഭയെ കണ്ടില്ലായിരുന്നോ? വചനത്തിൽ അവർ ജീവിച്ചു, വചനം പ്രഘോഷിച്ചു.
അല്ലേ? വചനത്തെ അറിഞ്ഞു എന്ന് പറയുന്നത് പോലെ ഈശോയെ അറിയുക വിശ്വാസ പരിശീലന കേന്ദ്രത്തിലൂടെ. ഈശോയെ അറിഞ്ഞ ഈശോയിൽ ജീവിക്കുക. ഈശോയുടെ ഒരു കരിസ്മ, ഒരു പേഴ്സണാലിറ്റിയെ നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ അഡാപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈശോയിൽ ജീവിക്കുന്നു. ഈശോയുടെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ നാം ഈശോയിൽ ജീവിക്കുന്നു. മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുമ്പോൾ, സഹായിക്കുമ്പോഴൊക്കെ നാം ഈശോയിൽ ജീവിക്കുന്നു. മൂന്നാമത്തെ പോയിന്റ് ഏതാണ്? ഈശോയെ പകർന്നു നൽകുക. അപ്പോൾ ഈശോയെ, ഞാൻ അറിഞ്ഞ ഈശോയെ, ആ ഈശോയിൽ ഞാൻ ജീവിക്കുക മാത്രമല്ല, അറിയാത്ത മറ്റുള്ളവരിലേക്ക് ഈശോയെ പകർന്നു നൽകുകയും കൂടി ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയ വിശ്വാസ പരിശീലനം നടക്കുന്നത്. പ്രിയ കുട്ടികളെ, ഈ വിശ്വാസ പരിശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം നമ്മൾ പഠിക്കുന്ന പുസ്തകം വായിക്കുക അല്ലെങ്കിൽ bible ഇനെ കുറിച്ച് ഈശോയെക്കുറിച്ച് പഠിക്കുക എന്നുള്ളത് മാത്രമല്ല. നേരെ മറിച്ച് വേറൊരു മാനം കൂടി ഈ കാലഘട്ടത്തിൽ അതിന് വന്നു ചേർന്നിരിക്കുകയാണ്. എൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന എന്തിനേയും ഞാൻ എതിർക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിന് തടസ്സം നിൽക്കുന്ന പ്രബോധനങ്ങളെ ഞാൻ അതിനെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു, അതിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ കണ്ടു, ക്രൈസ്തവ സഭയെ വളഞ്ഞിട്ടാക്രമിക്കുന്ന പ്രവണതയൊക്കെ നമ്മൾ കണ്ടില്ലേ? നമ്മളുടെ ക്രൈസ്തവ സഭയുടെ നവോത്ഥാന നായകന്മാരെയും അവരുടെ സംഭാവനകളെയും ക്രൈസ്തവ സഭ ലോകത്തിന് നൽകുന്ന സംഭാവനകളെയും ഒക്കെ തമസ്കരിക്കുന്ന നവചരിത്രകാരന്മാരെയൊക്കെ നമ്മൾ കണ്ടില്ലേ? ഇതിനെതിരെയൊക്കെ നമ്മൾ പ്രതികരിക്കുമ്പോൾ അതും ഒരു വിശ്വാസ പരിശീലനമാണ്, ഒരു വചനപ്രഘോഷണമാണ്. മനസ്സിലായില്ലേ? ഈയിടയ്ക്കൊരു ലേഖനം സാറ് കാണുകയുണ്ടായി. ശാസ്ത്ര സംഭാവനകളെക്കുറിച്ച് പറയുമ്പോൾ ക്രൈസ്തവ സംഭാവനകളൊന്നും അതിൽ കാണുന്നില്ല. നിങ്ങൾക്കൊരു സത്യം അറിയാവോ? 208 വൈദികർ നമ്മുടെ ശാസ്ത്രലോകത്ത് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ശാസ്ത്രജ്ഞന്മാരായ വൈദികർ നമ്മൾ കൊണ്ട് 208 വൈദികർ. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പൊ ശാസ്ത്രത്തിന് അവർ കൊടുത്ത സംഭാവനകൾ പുരാതന കാലഘട്ടം മുതൽ ഇന്ന് വരെ ആധുനിക കാലഘട്ടത്തിൽ വരെ അവർ നൽകിയ സംഭാവനകളുണ്ട്. ഏകദേശം 3200ഓളം കത്തോലിക്ക ശാസ്ത്രജ്ഞൻ, ആൽബർട്ട് ഐൻസ്റ്റൈനും അതുപോലെയുള്ള വിഖ്യാത ശാസ്ത്രജ്ഞന്മാരടക്കം അലക്സാണ്ടർ ഗ്രഹാംബെല്ലും തോമസ് ആൽവ എഡിസണും, ബൾബ് കണ്ടുപിടിച്ച തോമസ് ആൽവ എഡിസൺ അടക്കമുള്ള 3000-ഓളം ശാസ്ത്രജ്ഞന്മാർ കത്തോലിക്ക സഭയിലൂടെയാണ് ഉണ്ടായത്. കത്തോലിക്ക വിശ്വാസികളാണവർ. അപ്പം നമ്മൾ കൊടുത്ത സംഭാവനകളെ തമസ്കരിച്ചാലും നമ്മൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു കടമയും കൂടി നമ്മൾക്കുണ്ട്. അതും കൂടെ കൂടിയാണ് വിശ്വാസ പരിശീലനം എന്ന് പറയുന്നത്. അപ്പോൾ ഈശോയെ അറിയുക, ആ ഈശോയിൽ ജീവിക്കുക, ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ ഈശോയുടെ ഒരു സ്വഭാവം കൂടി നമ്മൾ അഡോപ്റ്റ് ചെയ്യണ്ടേ? തീർച്ചയായിട്ടും അഡോപ്റ്റ് ചെയ്യണം. എങ്ങനെയൊക്കെയാണ് നമ്മൾക്ക് കുടുംബങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിശ്വാസ പരിശീലകരാകാൻ വേണ്ടി സാധിക്കുന്നത്? സ്വന്തം മാതൃകയാൽ നമ്മൾക്ക് വിശ്വാസ പരിശീലകരാകാൻ സാധിക്കും.
ആ മാതൃക ഏതാണ്? ഈശോ കാണിച്ചെന്ന മാതൃക തന്നെയാണ് അല്ലേ, സ്നേഹത്തിൻ്റെ മാതൃക. നിങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന 10ാം ക്ലാസ്സിലെ കുട്ടികളല്ലേ? മറ്റ് നാനാജാതി മതത്തിൽപ്പെട്ടവരൊക്കെ നമ്മളുടെ കൂടെ താമസിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതം അവർക്ക് മാതൃകയായി മാറണം. നല്ല ഉപദേശങ്ങൾ നൽകി നമ്മൾക്ക് മാതൃകകളായി മാറാം. നല്ല വിദ്യാഭ്യാസത്തിലൂടെ കടമകൾ നിറവേറ്റി. അവിടെ ഒരു പോയിന്റ് ഉണ്ട്. എന്താണ്? നമ്മൾക്ക് വേണ്ടി സഹിക്കുകയും അതുപോലെ തന്നെ ത്യാഗമനുഷ്ഠിക്കുകയും ചെയ്യുന്ന നമ്മുടെ മാതാപിതാക്കൾ, അവർ നല്ല വചനപ്രഘോഷകരായി മാറുന്നു, പ്രേക്ഷിതരായി മാറുമ്പോൾ നിങ്ങൾക്കുമുണ്ട് കടമ. എന്താണത്? നിങ്ങളുടെ കടമ വിദ്യാഭ്യാസത്തിലൂടെ കടമകൾ നിറവേറ്റി. അതിനർത്ഥം എന്താ? നന്നായി പഠിച്ച്. ഉഴപ്പാനാണോ പറഞ്ഞിരിക്കുന്നേ? അല്ല, നിങ്ങൾ നന്നായി പഠിച്ച് 10ാം ക്ലാസ്സിലല്ലേ ഇപ്പോൾ. ഈ 10ാം ക്ലാസ്സിൽ നല്ല നല്ല വിജയം വരിക്കുമ്പോൾ, നേടുമ്പോൾ നിങ്ങളും ഒരു വിശ്വാസ പരിശീലകനായി മാറുകയാണ്. ആ കളരിയിലാണ് നിങ്ങളും പഠിക്കുന്നത്. നല്ല പ്രേക്ഷിതരായി നിങ്ങൾ മാറുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിപ്പിക്കുമ്പോൾ പരസ്പരം സ്നേഹിച്ച് തെറ്റിതിരുത്തി ധാർമ്മിക മൂല്യങ്ങൾ, നമ്മളിപ്പോൾ കണ്ട മോറൽ വാല്യൂസ് ഉണ്ടല്ലോ, ആ മോറൽ വാല്യൂസ്, ധാർമ്മികമായ മൂല്യങ്ങളിൽ ഊന്നി നിന്ന് നിങ്ങൾ പഠനം നടത്തുമ്പോൾ, പരിശീലിക്കുമ്പോൾ നമ്മൾ വിശ്വാസ പരിശീലകരായി മാറുന്നു. കുടുംബങ്ങളിൽ നിന്ന് വേറെന്തൊക്കെ നമ്മൾക്ക് പഠിക്കാം? മാതാപിതാക്കളിൽ നിന്ന് മിതമായി വ്യയം ചെയ്യുക, ധൂർത്തൊഴിവാക്കുക, അത്യാവശ്യത്തിന് മാത്രം സാധനങ്ങൾ വാങ്ങാനുള്ള ആ ഒരു കഴിവ് നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ, പിന്നെ സമ്പാദ്യശീലം വളർത്തിയെടുക്കുമ്പോൾ, പിന്നെ തൊഴിൽ ചെയ്യുന്നവർക്ക് മാന്യമായ വേതനങ്ങൾ കൊടുക്കുമ്പോൾ ഒക്കെ നമ്മളും ഈ പറയുന്ന കുടുംബത്തിലെ പ്രേക്ഷിതരായി മാറുകയാണ് ചെയ്യുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരോടും സ്നേഹത്തോടും സമഭാവനയോടും കൂടി പെരുമാറുമ്പോൾ, ഇതൊക്കെയാണ് വിശ്വാസ പരിശീലന കളരിയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്, അതായത് കുടുംബത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്. വിശ്വാസത്തിൽ വളരുന്ന കുടുംബങ്ങൾ സമൂഹത്തിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ മാതൃകകളായി മാറുന്നു. അതിന് വിശ്വാസ പരിശീലനം അത്യന്താപേക്ഷിതമാണ്. അത് നമ്മൾ പഠിക്കുന്നത് എവിടെ നിന്നാണെന്ന് നമ്മൾ കണ്ടു. എവിടെ നിന്നാണ് പഠിക്കുന്നത്? നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്. ക്രൈസ്തവ സമൂഹത്തിൽ നമ്മൾ മാതൃകകളായി മാറുന്നു. സഭയിലൂടെ പൂർത്തിയാക്കപ്പെടുന്ന ലോകരക്ഷ ഓരോ കുടുംബത്തിലൂടെയുമാണ് സഫലമാകേണ്ടത്. നമ്മൾക്കറിയാം, സഭയിലൂടെയാണ് ലോകരക്ഷ പൂർത്തിയാക്കപ്പെടുന്നതെങ്കിൽ സഭയുടെ അടിസ്ഥാന ഘടകമായ ഗാർഹിക സഭയിലൂടെയാണ് അത് സഫലമാകേണ്ടത്. രണ്ടാമത്തെ പോയിന്റാണ്. മൂന്ന്, സഭയെ പോലെ തന്റെ കുടുംബവും സുവിശേഷം ജീവിക്കുന്ന വേദിയായി മാറണം. പ്രിയ കുട്ടികളെ, നമ്മളുടെ കുടുംബങ്ങളും സുവിശേഷം ജീവിക്കുന്ന വേദിയായി മാറണം. ആ വേദിയായി മാറണമെങ്കിൽ നമ്മൾ ആദ്യത്തെ ഭാഗത്ത് കണ്ട ത്യാഗമനോഭാവം നമ്മൾക്ക് വേണം. ഈ ത്യാഗമനോഭാവം എങ്ങനെ പ്രകടിപ്പിക്കാൻ സാധിക്കും? മദ്യപിച്ച് വീട്ടിൽ വരുന്ന പിതാക്കന്മാരുള്ള കുടുംബങ്ങളിൽ ഈ ത്യാഗമുണ്ടോ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുടുംബങ്ങളുണ്ട്, അല്ലെങ്കിൽ മക്കളുണ്ട്, അവിടെ ഈ ത്യാഗം കാണുന്നുണ്ടോ?
ഭാര്യയെയും മക്കളെയും നോക്കാത്ത ഒത്തിരിയേറെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ അവിടെ ഈ ത്യാഗമുണ്ടോ? ഇല്ല. അപ്പോൾ സഭയെ പോലെ തന്നെ കുടുംബവും സുവിശേഷം ജീവിക്കുന്ന വേദിയാകണമെങ്കിൽ നമ്മൾ ആദ്യം കണ്ട ത്യാഗം കുടുംബങ്ങളിലുണ്ടാകണം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരായി നമ്മൾ മാറണം. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കളും മാതാപിതാക്കളെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന മക്കളുമുള്ളപ്പോൾ ഈ ത്യാഗം അവിടെ പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ സുവിശേഷം ജീവിക്കുന്ന കുടുംബങ്ങളായി മാറുന്നു. പ്രാർത്ഥനയുടെ കുടുംബം നമ്മൾ കണ്ടു അല്ലേ? ആദ്യത്തെ പാഠത്തിൽ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ കണ്ടു. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് ജീവിക്കുന്നു. ഒരുമിച്ച് ദൈവവചനം വായിക്കുന്ന കുടുംബം വചനത്തിൽ വേരൂന്നി വളരുന്നു എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഈ സുവിശേഷം ജീവിക്കുന്ന കുടുംബങ്ങളാകണമെങ്കിൽ പ്രാർത്ഥിക്കുന്ന കുടുംബമായി മാറണം. ഇതാണ് കുടുംബം വിശ്വാസ പരിശീലന കളരി എന്നുള്ള ഈ പാഠത്തിലെ ഒന്നാമത്തെ പോയിന്റ്. അപ്പോൾ എങ്ങനെയാണ് വിശ്വാസ പരിശീലന കളരിയാകുന്നത് കുടുംബം? എങ്ങനെയാണ് കുടുംബങ്ങളിൽ വചനത്തിലൂടെ നമ്മൾ വളരുന്നത് എന്നൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ കുടുംബം വിശ്വാസ പരിശീലന കളരി, ഈ രണ്ടാമത്തെ ഭാഗത്തിലെ ഒന്നാമത്തെ പോയിന്റ് അല്ലേ? രണ്ടാമത്തെ പോയിന്റ് കുടുംബത്തിൻ്റെ പ്രേഷിത പ്രവർത്തന മാർഗങ്ങൾ. വിശ്വാസ പരിശീലന കളരിയിലൂടെ നമ്മളൊക്കെ പ്രേഷിതരാണല്ലേ? സ്വഭാവത്താലെ പ്രേഷിതയായ സഭയുടെ അടിസ്ഥാന ഘടകമാണ് ഗാർഹിക സഭയായ കുടുംബവും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് ഈ കുടുംബത്തിലൂടെ പ്രേഷിത പ്രവർത്തനം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്? സ്നേഹത്തിൽ അധിഷ്ഠിതമായ ദാമ്പത്യ ജീവിതം, കുട്ടികളുടെ ക്രിസ്തീയ രൂപീകരണം, കൂദാശകളുടെ പങ്കാളിത്തം, പ്രാർത്ഥന, ജീവിത സാക്ഷ്യം, പരസ്പര സ്നേഹം, പരസ്നേഹ പ്രവർത്തനങ്ങൾ, ഇവയിലൂടെ നമ്മൾക്ക് പ്രേഷിത പ്രവർത്തനം ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മളോട് നമ്മളുടെ പുസ്തകം പറഞ്ഞു വെക്കുകയാണ്. ദാമ്പത്യ ജീവിതം, സ്നേഹത്തിൽ അധിഷ്ഠിതമായ ദാമ്പത്യ ജീവിതം, പ്രാർത്ഥന, സ്വഭാവ രൂപീകരണം, കൂദാശകളുടെ പരികർമ്മം, അതുപോലെ തന്നെ ജീവിത സാക്ഷ്യം, പരോപകാര പ്രവർത്തനങ്ങൾ, ഇതിലൂടെ നമ്മൾക്ക് പ്രേഷിതരാകാൻ സാധിക്കുമെന്ന് നമ്മളോട് പറയുകയാണ്. ഈ പ്രേഷിതരായി മാറുമ്പോൾ നമ്മൾ കണ്ടു, ഈശോയെ അറിയാനും ഈശോയിൽ ജീവിക്കാനും ഈശോയുടെ സ്വഭാവം കൂടി നമ്മൾക്ക് വേണ്ടേ? നമ്മൾ കണ്ടില്ലേ ഈ തമസ്കരണത്തിനെതിരെയൊക്കെ നമ്മൾ പ്രതികരിക്കണ്ടേ? നമ്മൾ കണ്ടില്ലേ, നിങ്ങൾ രണ്ടാഴ്ച മുമ്പ് കണ്ടില്ലേ പാകിസ്ഥാനിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട മരിയ ഷഹബാസ് എന്ന് പറയുന്ന 14 വയസ്സുള്ള പെൺകുട്ടിയുടെ കഥ നമ്മൾ കണ്ടില്ലേ? നമ്മളൊക്കെ ഹാഷ്ടാഗ് ഷെയർ ചെയ്തില്ലേ? നമ്മളൊക്കെ നമ്മളുടെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇട്ടില്ലേ? നിങ്ങൾ എത്ര പേരത് ചെയ്തു? ഈ ഒരു അനീതിക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തിയോ? ഉയർത്തിയെങ്കിൽ നമ്മൾ നല്ല പ്രേക്ഷിതരാണ്, ക്രിസ്തുവിൻ്റെ മനോഭാവമുള്ളവരാണ് നമ്മൾ. മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുകയാണ്, എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോ ജെറുസലേം ദേവാലയത്തിൽ അനധികൃതമായി കച്ചവടം നടത്തിയവരെയൊക്കെ അടിച്ചു പുറത്താക്കിയത് നമ്മൾക്കറിയില്ലേ?
അപ്പോൾ ഈശോ എന്താണ് ചെയ്തത്? അനീതിക്കെതിരെ ഈശോയുടെ യുവത്വം, ഈശോയുടെ രക്തം തെളിച്ചത് നമ്മൾ കണ്ടില്ലേ? അപ്പൊ നമ്മളോടും പറയുകയാണ്, നമ്മൾ നിസ്സംഗനാണെന്ന് സമൂഹത്തിൽ, ക്രൈസ്തവ സമൂഹത്തിന് എതിരെ ഉയരുന്ന ആരോപണങ്ങളും നമ്മളുടെ സഭാ നേതൃത്വത്തിനെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ നിസ്സംഗതയോടെ അതിനെതിരെ കണ്ണടയ്ക്കുകയാണെങ്കിൽ എങ്ങനെയാണ് പ്രിയ കുട്ടികളെ നമ്മൾ പ്രേക്ഷിതരായി മാറുന്നത്? എന്താണ് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ അർത്ഥം? തെറ്റുകൾക്കെതിരെ ഈശോ കാണിച്ചെന്ന പോലെ പ്രതികരിക്കാനും അതിനെ ചൂണ്ടിക്കാണിക്കാനുമുള്ള മനോഭാവം ഉള്ളപ്പോഴാണ് യഥാർത്ഥ കുടുംബങ്ങളിൽ നിന്ന് പ്രേക്ഷിത പ്രവർത്തനത്തിലേക്ക് നമ്മൾ വരുന്നത്. അതാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാതലെന്ന് പറയുന്നത്. നമ്മൾ പ്രതികരിക്കണം. നമ്മൾ കിട്ടുന്ന അവസരങ്ങളിൽ നമ്മൾ പ്രതികരിക്കണം. നമ്മളുടെ വിശ്വാസത്തെ മുറിപ്പെടുത്തുന്ന അവസരങ്ങളിൽ, നമ്മളുടെ വിശ്വാസത്തെ തിരസ്കരിക്കുന്ന അവസരങ്ങളിൽ, നമ്മളെ കോർണർവൽക്കരിക്കുമ്പോൾ, നമ്മളെ ഒരു ന്യൂനപക്ഷമായിട്ട് ചവിട്ടിത്തേക്കുമ്പോൾ, നമ്മൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ നിഷേധിക്കപ്പെടുമ്പോൾ, ക്രൈസ്തവർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ, വേട്ടയാടപ്പെടുമ്പോൾ, നമ്മളുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കപ്പെടുമ്പോൾ, നമ്മളുടെ കൂദാശകൾക്കെതിരായി നവമാധ്യമങ്ങളിലൂടെ പ്രചരണം നടക്കുമ്പോൾ, നമ്മുടെ സമൂഹത്തെ അവഹേളിക്കാൻ വേണ്ടി സിനിമകൾ രംഗത്തിറങ്ങുമ്പോൾ, ആ സമയത്ത് നമ്മൾ നിസ്സംഗതയോടെ നോക്കി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് വിശ്വാസ പരിശീലന കളരിയിലൂടെ ഉയർന്നു വന്ന നമ്മൾ കുടുംബത്തിൽ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു ഈശോയുടെ മനോഭാവം കൂടി നമ്മൾക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. ഈശോ കാണിച്ചു തന്ന പോലെയുള്ള ഒരു മനോഭാവം നമ്മൾക്കും വേണം. ആ മനോഭാവത്തിൽ നമ്മൾ വളരുമ്പോഴാണ് നമ്മളും യഥാർത്ഥ പ്രേക്ഷിതരായി മാറുന്നതും വിശ്വാസത്തിൽ ഊന്നി നമ്മൾ നിലനിൽക്കുന്നതും. ഈ മനോഭാവം നിങ്ങൾക്കുണ്ടാകില്ലേ? എത്ര പേർ പ്രതികരിച്ചു മരിയ ഷഹബാസിൻ്റെ വിഷയത്തിൽ? പാകിസ്ഥാനിലെ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങൾ പത്രങ്ങളൊക്കെ വായിക്കണം കേട്ടോ, പത്രങ്ങളൊക്കെ വായിക്കണം. നമ്മളുടെ ദീപിക പത്രം, കത്തോലിക്ക സഭയുടെ പത്രങ്ങളൊക്കെ നിങ്ങൾ വായിക്കുമ്പോൾ അതിനകത്ത് ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഷക്കീന നമ്മുടെ ഇപ്പോൾ ന്യൂസ് ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഷക്കീന ന്യൂസ് ചാനൽ. അതിലൊക്കെ എല്ലാ വാർത്തകളും വരുന്നതാണ്. ഈ ക്രിസ്തീയ മാധ്യമങ്ങളൊക്കെ നമ്മൾ വായിക്കണം. നമ്മൾ 7-ാമത്തെ പാഠത്തിൽ പഠിച്ചിരുന്നു അല്ലേ? ക്രിസ്തീയ മാധ്യമങ്ങൾ ഞാൻ വായിക്കും, ക്രിസ്തീയ വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള ലേഖനങ്ങളോ ലഘുലേഖകളോ മാസികകളോ ഞാൻ വായിക്കില്ല എന്നൊക്കെ നിങ്ങൾ സാറിനോട് പറഞ്ഞതല്ലേ, നമ്മൾ ഈ ക്ലാസ്സിൽ കണ്ടതല്ലേ? അപ്പോൾ നിങ്ങൾ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കണം. നമ്മുടെ സഭയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഈ കാലഘട്ടത്തിലൊക്കെ അതിനെ പ്രതിരോധിക്കാനുള്ള അവകാശവും കടമയും നമ്മൾക്കുണ്ട്. അപ്പോഴാണ് നമ്മളുടെ ഭവനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ വലിയ ഉദാഹരണങ്ങളായി മാറുന്നത്, വിശ്വാസ പരിശീലനത്തിൻ്റെ കളരികളായി മാറുന്നത്. ആ വിശ്വാസ പരിശീലനത്തിൻ്റെ കളരിയിലൂടെ പഠിച്ചു വരുന്ന നമ്മൾ ആരായി മാറും?
ആരായി മാറും? നമ്മളും പ്രേക്ഷിതരായി മാറും, നമ്മളും വിശുദ്ധരായി മാറും, അല്ലേ? നമ്മളൊക്കെ വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന കുട്ടികളാണ്. അപ്പം നല്ല കുടുംബങ്ങളിലാണ് ഇതേപോലെയുള്ള നല്ല വ്യക്തിത്വങ്ങൾ രൂപപ്പെടുന്നത്. നിങ്ങളൊരു കഥ കേട്ടിട്ടില്ലേ? ആ കഥ ഇങ്ങനെയാണ്. ആ കഥ നടന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇംഗ്ലണ്ടിലാണ് ആ കഥ നടന്നത്. ഇംഗ്ലണ്ടിൻ്റെയോട് തീരത്തുള്ള വെയിൽസ് എന്ന് പറയുന്ന ഗ്രാമത്തിൽ നടന്ന ഒരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഫ്ലെമിംഗ് എന്നായിരുന്നു. ഒരു പാവപ്പെട്ട കർഷകൻ ഒരു ദിവസം പാടത്തിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ചതുപ്പിൽ മുങ്ങിത്താഴുന്ന ഒരു കുട്ടിയെ ഈ ഫ്ലെമിംഗ് കാണാനിടയായി. ഈ കർഷകൻ ഓടിച്ചെന്ന് ആ കുട്ടിയെ ആ ചെളിയിൽ നിന്ന് പൊക്കിയെടുത്തു. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയാണ് നീ ഇവിടെ എത്തിയത്? അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ കൂടെ ഞാൻ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോയി, അങ്ങനെ ഈ ചതുപ്പ് നിലത്ത് വന്നു ചെളിയിൽ താണുപോയി എന്ന് പറഞ്ഞു. ആ കുട്ടിയെ രക്ഷിച്ച് ഈ ഫ്ലെമിങ് കരയ്ക്ക് കയറ്റി അവൻ്റെ വീട്ടിലേക്കാക്കി. പിറ്റേ ദിവസം വലിയ ഒരു കാറ്, ഒരു വലിയ ധനാഢ്യൻ്റെ കാറ് വന്നു നിന്നു ഈ ഫ്ലെമിംഗ് എന്ന കർഷകൻ്റെ വീടിൻ്റെ മുമ്പിൽ. അതിൽ നിന്ന് വലിയ ഒരു പ്രഭുവിന് തുല്യനായ ഒരു മനുഷ്യൻ ഇറങ്ങി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മകനെ ഇന്നലെ താങ്കൾ രക്ഷിച്ചു, എനിക്കതിന് താങ്കൾക്ക് പ്രത്യുപകാരം ചെയ്യണം, ഞാൻ കുറേ സ്വർണവും പണവുമെല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഫ്ലെമിംഗ് എന്ന് പറയുന്ന കർഷകൻ പറഞ്ഞു, ഞാൻ പ്രത്യുപകാരം ഉദ്ദേശിച്ചല്ല നിങ്ങളുടെ മകനെ രക്ഷിച്ചത്, ഞാൻ യേശുവിൻ്റെ ഒരു അനുയായിയാണ്, മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ വേണ്ടിയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്, അതുമാത്രം എൻ്റെ കടമ മാത്രമേ ഞാൻ ചെയ്തുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ധനാഢ്യനായ മനുഷ്യന് കുറച്ച് സങ്കടം വന്നു. കുറേ പണമൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നതാണല്ലോ, നടന്നില്ല, അദ്ദേഹം തിരിച്ചുപോയി. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ കർഷകനൊരു മകനുണ്ടായിരുന്നു. അലക്സാണ്ടർ എന്നായിരുന്നു ഈ മകൻ്റെ പേര്. ഈ വന്ന പ്രഭുവിൻ്റെ ഈ മകൻ്റെ പേര് അലക്സ് എന്നായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ പ്രഭു ഈ ഫ്ലെമിങ്ങിൻ്റെ വീട്ടിലെത്തിയിട്ട് പറഞ്ഞു, എൻ്റെ മകൻ ഈ നഗരത്തിലെ ഏറ്റവും വലിയൊരു മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വേണ്ടി ചേർന്നിരിക്കുകയാണ്. താങ്കളുടെ മകനെയും ആ സ്കൂളിൽ വിടുകയാണെങ്കിൽ എൻ്റെ മകന് ഒരു കൂട്ടായി, മാത്രമല്ല ഇത്രമാത്രം സ്വഭാവ സമ്പന്നനായ സദ്ഗുണങ്ങളുള്ള അങ്ങയുടെ മകനും നല്ല ഒരു വ്യക്തിയായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ഫ്ലെമിങ്ങിൻ്റെ മകൻ അലക്സും ഈ പ്രഭുവിൻ്റെ മകൻ വിൻസെൻറ്റും ഒന്നിച്ച് കോളേജിൽ പഠിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്താ സംഭവിച്ചെന്നറിയാവോ? ഇവരെല്ലാം വലിയ ഒരാൾ ഡോക്ടറായി, ഒരാൾ വലിയ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മാറി. അപ്പോൾ ഈ വിൻസെൻ്റ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ഒരു അസുഖം വന്നു. ആ അസുഖത്തിന് മരുന്ന് ഒരിടത്തും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്തൊരു അസുഖമായിരുന്നു. പക്ഷേ ഈ ഫ്ലെമിങ്ങിൻ്റെ ഈ കർഷകൻ്റെ മകൻ ഈ അലക്സ്, അദ്ദേഹം പെൻസുലിൻ എന്ന മരുന്ന് കണ്ടുപിടിച്ച അവസരമായിരുന്നു അത്. ഈ പെൻസുലിൻ കുത്തിവെച്ച് ഈ വലിയ പ്രഭുവിൻ്റെ മകനെ വിൻസെൻറ്റിനെ രക്ഷപ്പെടുത്തുകയുണ്ടായി. പ്രിയകുട്ടികളെ, ഈ കഥ യാദൃച്ഛികമായി ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ല. അവർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇപ്പോൾ മനസ്സിലായി കാണുമല്ലേ? പെൻസുലിൻ കണ്ടുപിടിച്ച ആരായിരുന്നു അത്? അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാവോ?
ഒരാൾ പെൻസിലിൻ കണ്ടുപിടിച്ച ആളാണ് അലക്സാണ്ടർ ഫ്ലെമിങ്ങും രണ്ടാമത്തെ ആൾ വിൻസ്റ്റൺ ചർച്ചിലുമായിരുന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവും ലോകത്തിലെ ഏറ്റവും മൂന്നാമത്തെ വലിയ പ്രസംഗകനുമായിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു ഒരാളെങ്കിൽ, ആദ്യത്തെ കർഷകൻ്റെ മകൻ അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ന് പറയുന്ന ആ ശാസ്ത്രജ്ഞനായിരുന്നു. അപ്പം നല്ല കുടുംബങ്ങളിൽ നിന്നാണ് നല്ല വ്യക്തിത്വങ്ങൾ രൂപപ്പെടുന്നത്. നല്ല മാതാപിതാക്കളുടെ മനോഭാവമാണ് നല്ല കുടുംബങ്ങളെ രൂപീകരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കുടുംബങ്ങളും നല്ല കുടുംബങ്ങളായി മാറട്ടെ എന്ന് നമ്മൾക്ക് പ്രത്യാശിക്കാം. നന്നായി വളരാം, മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്ന കുട്ടികളായി നമ്മൾക്ക് വളരാം. അതാണ് ഈ പാഠം നൽകുന്ന സന്ദേശവും. ഈ ആഴ്ച മുഴുവൻ ഓർമ്മിക്കാൻ വേണ്ടി ഒരു വചനം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യമാണ്. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾക്ക് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ എന്ന് പറയുന്ന വചനമാണ് നമ്മൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. നിങ്ങളത് വായിക്കുക, ഈ ആഴ്ച മുഴുവൻ നിങ്ങൾ ധ്യാനിക്കുക. നമ്മൾക്ക് കണ്ണുകൾ അടച്ചൊരു നിമിഷം പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, നല്ല കുടുംബങ്ങളിൽ വളരാൻ സാധിച്ച ഞങ്ങൾക്ക് നീ അനുദിനമായി നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ എല്ലാം ഓർത്ത് നിന്നോട് നന്ദി പറയുകയാണ്. കുടുംബം വചനപ്രഘോഷണ വേദിയാക്കാനും വിശ്വാസ പരിശീലന കളരിയാക്കാനും മാതാപിതാക്കളോടൊപ്പം പരിശ്രമിക്കുവാൻ ഞങ്ങളെയും പ്രാപ്തരാക്കണമേ. അങ്ങനെ മറ്റുള്ളവർക്ക് ഈശോയെ പകർന്നു കൊടുക്കുവാനും ഈശോയിൽ വളരുവാനുമുള്ള കൃപയും നൽകണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ കുട്ടികളെ, ഈ പാഠം നമ്മൾക്ക് 5 പോയിന്റുകളാണ് നൽകിയത്. ഒന്നാമത്, കുടുംബം ദൈവസ്ഥാപിതമാണ്. 2, പ്രേക്ഷിത സമൂഹമാണ്. 3, വചനപ്രഘോഷണ വേദിയാണ്. 4, വിശ്വാസ പരിശീലന കളരിയാണ്. പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ സമൂഹമാണ്. ഈ 5 പോയിന്റുകളാണ് നമ്മൾ പഠിച്ചത്. ഈ ഒരു മനോഭാവത്തിൽ നിങ്ങൾ വളരുക. ഈ ഒരു ബോധ്യം നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകണം. മാതാപിതാക്കളെ അനുസരിക്കണം. അതോടൊപ്പം നിങ്ങളുടെ കടമകളും നിങ്ങൾ നിർവഹിക്കണം. ഏതാണ് കടമ? നന്നായി പഠിച്ച് വിശ്വാസത്തിൽ വളർന്ന് നല്ല മിടുക്കരാകും എന്നുള്ള കടമയും കൂടി നിർവഹിക്കുമ്പോഴാണ് ഇതിനൊക്കെ അർത്ഥം വരുന്നത്. രണ്ട് ചോദ്യോത്തരങ്ങളാണ് ഈ പാഠത്തിലുള്ളത്. ഒന്ന് രണ്ടാമത്തെ ഭാഗത്തുള്ളത്. ആദ്യം ഭാഗത്ത് നമ്മൾ 3 ചോദ്യോത്തരം കണ്ടതാണ്. കുടുംബം വചനാനുഭവ വേദി എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിക്കുക. എന്താണ് കുടുംബം വചനാനുഭവ വേദി എന്ന് പറയുന്നത്? 2, കുടുംബത്തിൻ്റെ പ്രേക്ഷിത രംഗങ്ങൾ ഏവ? നമ്മളിപ്പോൾ കണ്ടതാണ് ഏതൊക്കെ മേഖലകളിലാണ് കുടുംബത്തിൻ്റെ പ്രേക്ഷിത പ്രവൃത്തി ചെയ്യാൻ പറ്റുക എന്നുള്ളത്. വചനത്തിൽ വളരുക, വചനം വായിച്ച് ജീവിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.